Bakery Tech വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫാക്ടറി എർത്തിങ്ങിനെ കുറിച്ചാണ്. എർത്തിങ്ങിന്റെ സ്ട്രിപ്പ് കൊടുക്കുന്നതും എർത്തിങ് ചെയ്യുന്നതിന്റെ വിശദമായ വീഡിയോ നമുക്കിത് കാണാം.
ഇത് നമ്മൾ കാണുന്നത് പ്ലേറ്റ് എർത്തിങ് ആണ്. ഇതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത് കാസ്റ്റ് അയൺ പ്ലേറ്റ് ആണ്. കാസ്റ്റ് അയൺ പ്ലേറ്റ് GI പൈപ്പിൽ കണക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് സൈഡും GI strip കൊടുത്തിട്ടുണ്ട്. അത് SS ബോൾട്ടുമായിട്ട് ബോൾട്ട് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുന്നതാണ്.
എർത്തിങ് 2.5 മീറ്റർ താഴ്ചയിലാണ് നമ്മൾ കുഴിച്ചിടുന്നത്. അതിൽ കരിയും മണലും നിറച്ചാണ് നമ്മൾ അതിനകത്ത് കരിയും മണലും ഫില്ല് ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ ഉപ്പും തന്നെ ഫില്ല് ചെയ്തിട്ടാണ് എർത്തിങ് ചെയ്യുന്നത്. ഇത് ഫാക്ടറിയുടെ എർത്തിങ് ആണ്. നമ്മളന്ന് കണ്ട പോലെ പ്ലേറ്റ് എർത്തിങ് ആണ്. അതിന്റെ മേലെ വരുന്നത് എല്ലാ സ്ട്രിപ്പും നമ്മൾ എല്ലാ എർത്തിങ്ങുമായിട്ട് കണക്റ്റ് ആവും. 75 mm സ്ട്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാ എർത്തിങ്ങുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പിന്നെ മെയിൻ പാനൽ റൂമിലേക്ക് പോകും. അവിടെ തന്നെ ഇൻഡോർ ട്രാൻസ്ഫോമറും കൂടെ വരുന്നതാണ്. അതിനും കൂടെ ഉള്ള എർത്തിങ്ങാണിത്. 2.5 മീറ്റർ താത്തിയിട്ടാണ് എർത്തിങ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലേറ്റ് എർത്തിങ്. പ്ലേറ്റ് എർത്തിങ്ങിന്റെ മുകളിലുള്ള വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ എർത്തിങ്ങുമായിട്ട് നമ്മൾ ഇത് കണക്റ്റ് ആവും. അങ്ങനെയാണ് എർത്തിങ് ചെയ്യുന്നത്. ഇത് ഫാക്ടറി എർത്തിങ്ങിന്റെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ ഈ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത വീഡിയോയ്ക്ക് നിങ്ങൾ കാത്തിരിക്കുന്ന വരെ ബായ്.